ഈ സ്ഥാപനം അടച്ചുപൂട്ടാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു മാർഗം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നൊരു പ്രധാന കാരണം.
അപകടകരമായതിലേക്ക് പോകുന്നു. പലരും ആത്മഹത്യാ വക്കിലാണ്. കടം വാങ്ങിയത് കൊടുക്കാൻ കഴിയുന്നില്ല, സൊസൈറ്റിയിൽ ലോൺ എടുത്തത് കൊടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വിവിധ ബാധ്യതകളിലേക്ക് പോകുന്ന ഒരു കാലഘട്ട തൊഴിലാളികളാണ് ഇവർ.
വർക്ക് ചെയ്താൽ മാത്രമേ പൈസ കിട്ടുള്ളൂ. ബാക്കി ഇവിടെ ഇരിക്കുന്ന ബാക്കി എല്ലാ സ്റ്റാഫുകൾക്കും അവർക്ക് മാസ ശമ്പളമുള്ള, അവർക്ക് പ്രൊഡക്ഷൻ കുറഞ്ഞാലും അവർക്ക് ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ഒരു യാതൊരു കുറവില്ല.
ആ മലബാർ മേഖലയ്ക്ക് 250 രൂപ ഒരു ചാക്കിന് സബ്സിഡി കൊടുക്കുക കർഷകർക്ക്. ഇവിടെ ഒരു രൂപയും കൊടുക്കുന്നില്ല. അത് ഈ കച്ചവടത്തെ മൊത്തം ബാധിച്ചിട്ടുണ്ട്.
തൊഴിലുണ്ടാവണം തൊഴിലാളികൾ. അത് ഏത് തൊഴിലാളി എന്നുള്ളതല്ല, INTUCയോ CITO CITUCയോ BMSോ ഒന്നുമല്ല പ്രശ്നം. തൊഴിലാളികളെ അവരെ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്വം മാനേജ്മെൻറ്റിനും ഗവൺമെൻറ്റിനുമുണ്ട്. അതാണ് വിഷയം.
നമസ്കാരം. ആലപ്പുഴ പട്ടണക്കാടിലെ മിൽമ കാറ്റിൽ ഫീൽഡ് യൂണിറ്റിൽ ഇപ്പോൾ ഒരു സംയുക്ത ട്രേഡ് യൂണിയൻ സമരം നടക്കുകയാണ്. ഇവിടെ തൊഴിലാളികൾക്ക് ആവശ്യത്തിന് തൊഴിൽ നൽകുന്നില്ല, ഉൽപ്പാദനം കുറച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ഈ മിൽമ കാലിത്തീറ്റയ്ക്ക് സബ്സിഡി അനുവദിക്കുന്നില്ല തുടങ്ങിയ കാരണങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വലിയ ഒരു പ്രതിഷേധ സമരം നടക്കുന്നത്. ഇപ്പോൾ യൂണിറ്റിൻ്റെ മുൻപിലാണ് ഈ ഒരു സമരം നടക്കുന്നത്.
ഈ സമരത്തിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ സ്ഥാപനം ഇന്ന് അടച്ചുപൂട്ടലിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു. അതാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് വരാനുള്ള പ്രധാന കാരണം. ഇവിടുത്തെ ഈ തൊഴിലാളികൾ ഇപ്പോൾ 8ാമത്തെ ദിവസമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നത്. ഇതൊരു സമരം അല്ല, ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ തൊഴിലാളികൾ ജോലി എടുത്തുകൊണ്ടാണ് സമരം ചെയ്യുന്നത്. ഈ സമരം ചെയ്യുന്നത് ഇവിടുത്തെ തൊഴിലാളിന് ശമ്പളം കൂടുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ടല്ല, അല്ലെങ്കിൽ തന്നെ ഇവിടുത്തെ തൊഴിലാളികൾക്ക് മറ്റ് വേതനം വേണമെന്ന് പറഞ്ഞുകൊണ്ടല്ല.
ഇവിടുത്തെ തൊഴിലാളികൾ പറയുന്നു, ഈ സ്ഥാപനത്തെ അടിക്കടി അടിക്കടി ഉൽപ്പാദനം കുറച്ചുകൊണ്ട് ഈ സ്ഥാപനത്തെ പൂട്ടാൻ പോകുന്ന സർക്കാരിൻ്റെയും ഫെഡറേഷൻ്റെയും മാനേജ്മെൻറ്റിനും എതിരായിട്ടാണ് ഞങ്ങളിവിടെ പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ ഇവിടെ സർക്കാരിന് ഇത് ഇപ്പം നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടുത്തെ ഇന്ന് ഭരിക്കുന്ന സർക്കാർ ഈ പൊതുമേഖലയെ ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് പൂട്ടാൻ പോയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും അതിനെ പൂട്ടിക്കാതെ വിലക്കെടുത്തുകൊണ്ട് ആ സ്ഥാപനത്തെ തുറന്നു പ്രവർത്തിപ്പിച്ചു എന്ന് പറയുന്ന സർക്കാരാണ് ഇന്നിവിടെ നിലവിലുള്ളത്. പക്ഷേ ഈ പട്ടണക്കാട് milma കാലിത്തീറ്റ ഫാക്ടറിയോട് സർക്കാരിൻ്റെ സമീപനം വളരെ മോശമാണ്. ഈ സ്ഥാപനത്തെ ഈ പൊതുമേഖലയെ സംരക്ഷിപ്പിക്കുമെന്ന് പറയുന്ന, അല്ലെ പൊതുമേഖലയെ ഈ പറഞ്ഞ പോലെ തന്നെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്ന സർക്കാർ മിൽമയോട് കാണിക്കുന്ന അവഗണനയിൽ എന്താണ് ഇരട്ടത്താപ്പെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഇപ്പോൾ ഇത് ഈ രീതിയിൽ നല്ല രീതിയിൽ ഇപ്പോൾ 38 വർഷക്കാലമായി ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തിക്കുന്നു. ഇതുകൊണ്ടുള്ള പ്രയോജനമെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഈ പശു വളർത്തുന്ന പാവപ്പെട്ട കർഷകനാണ്. അവന് ഗുണമേന്മയുള്ള കാലിത്തീറ്റ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്തുകൊണ്ടിരുന്നൊരു സ്ഥാപനമാണ്. പക്ഷേ ഇന്ന് ഇതിൻ്റെ ഈ സ്ഥിതി മാറുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിന് പ്രധാനമായിട്ട് സർക്കാരിൻ്റെ ഒരു അനാസ്ഥയുണ്ട്. ഈ കാലാകാലങ്ങളിൽ ഏത് സർക്കാർ മാറി വന്നാലും ഈ മിൽമയ്ക്ക് സബ്സിഡി കൊടുത്തു പോന്നിരുന്നു. പക്ഷേ ഇന്ന് ഈ സർക്കാർ ഈ മിൽമയ്ക്ക് സബ്സിഡി കൊടുക്കുന്നില്ല. സബ്സിഡി മുഴുവൻ kerala സർക്കാരിൻ്റെ ഉടമസ്ഥയിലുള്ള kerala ഫീഡ്സിലേക്ക് സബ്സിഡി മുഴുവൻ മാറ്റി. ഇതൊരു പ്രധാന കാരണം തന്നെയാണ്. അത് ഒരു പ്രതിസന്ധിയാണ്. ഇപ്പം നമുക്ക് സർക്കാർ പല മേഖലയിലും കോടിക്കണക്കിന് രൂപ ചിലവഴിക്കുന്നുണ്ട്. പക്ഷേ മിൽമയ്ക്ക് ഇത് തന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഗോൾഡെന്ന് പറയുന്നത് തീറ്റയ്ക്ക് 1550 രൂപയാണ്. ഇത് ഈ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഒരു 200 രൂപ സബ്സിഡി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണം കിട്ടുന്നത് നമ്മുടെ നാട്ടിലെ പശു വളർത്തുന്ന, കഷ്ടപ്പെട്ട് പശു വളർത്തുന്ന, നമുക്കറിയാമല്ല ഒരു പശു വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ട് എല്ലാവർക്കും, കഷ്ടപ്പെട്ട് പശു വളർത്തുന്ന പാവപ്പെട്ട ക്ഷീര കർഷകർക്കാണ് ലഭിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്ഥാപനം നല്ല രീതിയിലേക്ക് അത് അടച്ചുപൂട്ടലിൽ നിന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ഈ കർഷകൻ എടുക്കുകയും നല്ല ഗുണമേന്മയുള്ള കാലിത്തീറ്റ കൊടുക്കുമ്പോൾ എടുക്കുകയും ഈ സ്ഥാപനം രക്ഷപ്പെടുകയും ചെയ്യും. ഇതാണ് ഞങ്ങൾ ആദ്യമായിട്ട് തന്നെ ഇവിടുത്തെ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഈ സ്ഥാപനം അടച്ചുപൂട്ടാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു മാർഗം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നൊരു പ്രധാന കാരണം.
ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതല്ലേ?
അത് തീർച്ചയായും ഒരു തൊഴിലാളികളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കഴിഞ്ഞ ഒരു 10, 40, 55 വർഷമായി 115ഓളം തൊഴിലാളികൾ, വിവിധ ട്രേഡ് പ്രസ്ഥാന തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു വലിയ സ്ഥാപനമാണ്. ഏതാണ്ട് 500 മെട്രിക് ടൺ ഉൽപ്പാദനശേഷിയുള്ള ഒരു വലിയ ഫാക്ടറിയാണ്. പക്ഷെ അത് ഉൽപ്പാദിപ്പിക്കാൻ മാനേജ്മെൻറ്റ് തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് അവർ മറുപടിയും പറയുന്നില്ല. തൊഴിലാളികൾക്കൊരു അവരുടെ വിഷയങ്ങളൊന്നും ഒരു സമരത്തിലൂടെ പോകുന്നില്ല. വളരെ സമാധാനപരമായി അവരുടെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ഇതിനകത്തുള്ളൂ. വേറെ ഒരു കാര്യവുമില്ല. കാരണം ഒരു 10-30,000 രൂപ ശമ്പളം ഉണ്ടായിരുന്ന തൊഴിലാളിക്ക് ഇന്ന് 5000 രൂപ പോലും കിട്ടാൻ സാഹചര്യമില്ല. അവൻ്റെ കുട്ടികൾ പട്ടിണിയാണ്, അവൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പോകാൻ കഴിയുന്നില്ല, അവൻ്റെ ജീവിത നിലവാര സൂചിയിലുണ്ടായ ഒത്തിരി അപകടകരമായതിലേക്ക് പോകുന്നു. പലരും ആത്മഹത്യാ വക്കിലാണ്. കടം വാങ്ങിയത് കൊടുക്കാൻ കഴിയുന്നില്ല, സൊസൈറ്റിയിൽ ലോൺ എടുത്തത് കൊടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വിവിധ ബാധ്യതകളിലേക്ക് പോകുന്ന ഒരു കാലഘട്ട തൊഴിലാളികളാണ് ഇവർ. അതിനകത്ത് ഞങ്ങൾ ഒരു രാഷ്ട്രീയമൊന്നും കാണുന്നില്ല. എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ട്രേഡ് പ്രവർത്തകന്മാരാണ് അതിനകത്തുള്ളത്. അവരുടെ തൊഴിലാണ് ആവശ്യം. ആ തൊഴിൽ എത്രയും പെട്ടെന്ന് സമാധാനമായി ചർച്ച ചെയ്യാൻ പോലും മാനേജ്മെൻറ്റ് തയ്യാറാകുന്നില്ല. കൂലിക്കൂടലിന് വേണ്ടി നമ്മൾ നോട്ടീസ് കൊടുത്തിട്ട് 3 മാസമായി. ഇതുവരേക്കും അതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. കാരണം മാനേജ്മെൻറ്റ് കെടുകാര്യസ്ഥതയാണ് ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ കാര്യം. പിന്നെ വേറെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ ഇവിടെ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
സർക്കാരിനെ വേണ്ട രീതിയിൽ ഇത് ബോധിപ്പിച്ചിട്ടുണ്ടോ?
സർക്കാരിനെ ബോധിപ്പിച്ചിട്ടുണ്ട്. വേണ്ട രീതിയിൽ യൂണിയനുകളെല്ലാം തന്നെ സർക്കാരിനെ ഇത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ സർക്കാരിനകത്ത് ഇടപെടണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. സർക്കാർ ഇടപെട്ട് തീർച്ചയായും ഇതിന് മാനേജ്മെൻറ്റിന് നിർദ്ദേശം കൊടുത്ത് ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഈ അവസരം മാറ്റിയെടുക്കുവാൻ, അല്ലെങ്കിൽ തൊഴിലാളികൾക്ക് തൊഴിൽ ലഭിക്കാത്ത അവസരം മാറ്റിയെടുക്കുവാൻ, അവർക്ക് തൊഴിൽ നിരന്തരമായി തൊഴിലുണ്ടാവണം. ഉണ്ടായിരുന്ന സ്ഥാപനമാണത്. ഇന്ന് ഇപ്പോൾ സി പായിക്കാട് സൂചിപ്പിച്ച പോലെ 500 മെട്രിക് ടൺ ഉൽപ്പാദനം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് അത് വളരെ ചുരുക്കി. അതുകൊണ്ട് തന്നെയാണ് തൊഴിലവസരങ്ങൾ തൊഴിലാളികൾക്ക് നഷ്ടപ്പെടുന്നത്. അത് തീർച്ചയായും അതിന് മാറ്റം വരുത്തണം.
CPM-ന്റെ ഒരു സപ്പോർട്ട് എത്രത്തോളം ഉണ്ട്?
CPM-ൻ്റെ സപ്പോർട്ട് ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അവരുടെ യൂണിയനിനകത്ത് ഉള്ളതാണ്, അവരുടെ യൂണിയനകത്ത് ഉണ്ട്. അവരുടെ യൂണിയനും ഇപ്പോൾ ഈ രംഗത്ത് നിന്ന് ഇപ്പോൾ സമരത്തോട് അനുകൂലിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും അവരുടെ സപ്പോർട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. മറിച്ച് ഗവൺമെൻറ് ഇതിനകത്ത് ഇടപെടണം, അതാണ് വിഷയം. ഗവൺമെൻറ്റിനാണ് ഇടപെട്ട് ഈ പ്രശ്നങ്ങൾക്ക് ഇവിടെ നിർദ്ദേശം കൊടുത്തുകൊണ്ട് പരിഹാരമുണ്ടാവണം, തൊഴിലുണ്ടാവണം തൊഴിലാളികൾക്ക്. അത് ഏത് തൊഴിലാളി എന്നുള്ളതല്ല, INTUCO CITO CITUCO BMSO ഒന്നുമല്ല പ്രശ്നം. തൊഴിലാളികളെ അവരെ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്വം മാനേജ്മെൻറ്റിനും ഗവൺമെൻറ്റിനുമുണ്ട്. അതാണ് വിഷയം.
ഇവിടെ 115 കയറ്റിറക്ക് തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നൊരു സ്ഥാപനമാണ്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ടെന്നേജ് അടിസ്ഥാനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അറ്റാച്ച്ഡ് വിഭാഗം ചുമട്ടുതൊഴിലാളികളാണെങ്കിലും ടെന്നേജ് അടിസ്ഥാനം, അതായത് മിനിമം ശമ്പളമോ മറ്റോ ആനുകൂല്യമോ ഒന്നും നമുക്ക് കിട്ടില്ല. വർക്ക് ചെയ്താൽ മാത്രമേ പൈസ കിട്ടുള്ളൂ. ബാക്കി ഇവിടെ ഇരിക്കുന്ന ബാക്കി എല്ലാ സ്റ്റാഫുകൾക്കും അവർക്ക് മാസ ശമ്പളമുള്ള, അവർക്ക് പ്രൊഡക്ഷൻ കുറഞ്ഞാലും അവർക്ക് ശമ്പളത്തിൻ്റെ കാര്യത്തിൽ ഒരു യാതൊരു കുറവില്ല. ഈ 1.5 വർഷക്കാലമായി ഞങ്ങളുടെ കൂലിയിലാണ് നേരെ കുറഞ്ഞ് കുറഞ്ഞ് ഞങ്ങളിപ്പോൾ പട്ടിണിയുടെ പരിവട്ടത്തിൻ്റെയും വക്കിലെത്തിയിരിക്കുന്നത്. 350 ടൺ പ്രൊഡക്ഷൻ കപ്പാസിറ്റിയുള്ള കമ്പനി നാമമാത്രമായ പ്രൊഡക്ഷൻ മാത്രമേ ഇപ്പോൾ ഇവിടെ നടത്തുന്നുള്ളൂ. അകത്തിരിക്കുന്ന സ്റ്റാഫുകൾക്ക് എല്ലാവരും ശമ്പള പാറ്റേണിൽ ഒരു കുറവില്ല. അവരെ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി അവർ സമരം നടത്തി അതും വിജയിച്ചിരിക്കുകയാണ്. നമ്മുടെ ചുമട്ടുതൊഴിലാളികളുടെ കേസ് കേട്ട് വരുമ്പോൾ ചുമട്ടുതൊഴിലാളികളുടെ ശമ്പളത്തിൽ സാരമായ കുറവ് വരികയും തൽഫലമായി ഈ 115 ചുമട്ടുതൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും നിത്യദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ 350 ഒരു മാസം ഏകദേശം ഒരു 6500 7000 ടണ്ണ് പ്രൊഡക്ഷൻ കപ്പാസിറ്റി എടുത്തിട്ടിരുന്ന ഇവിടുന്ന് കയറ്റി പോയിക്കൊണ്ടിരുന്നതാണ്. വിപണിയിൽ വിൽച്ചിട്ടും അതുപോലെ തന്നെ ഇറക്കാനും റോ മെറ്റീരിയലും വന്നിട്ടിരുന്നത്. ആ കമ്പനി ഇപ്പോൾ നിസ്സാരമായിട്ട് കഴിഞ്ഞ മാസം 2000 മെട്രിക് ടണ്ണാണ് ടോട്ടൽ ഉൽപ്പാദനം എടുത്തത്.
ഒരു ദിവസം ഇവിടെ എത്ര ടൺ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും?
ഒരു ദിവസം 350 ടൺ ഉൽപ്പാദനം. 3 ഷിഫ്റ്റുള്ള കമ്പനി ഇപ്പോൾ ഒരു ഷിഫ്റ്റിൽ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. നാം മാത്രമേ ഒറ്റ ഷിഫ്റ്റായിരിക്കും അവർ കുറച്ച്.
ഇപ്പം നിലവിലിപ്പോൾ എത്ര ടണ്ണാണ് ഒരു ദിവസം?
അത് പറയാൻ പറ്റില്ല. കമ്പനി ഓരോ ദിവസം ഒരു നിസ്സാര ടണ്ണ് 350 ടണ്ണിൽ 100 ടണ്ണ് പോലും എടുക്കില്ല. ഒരു മാസം കഴിഞ്ഞ മാസം ഉൽപ്പാദിപ്പിച്ച് 2000 ചില്ലറ ടണ്ണ് ഉൽപ്പാദിപ്പിച്ചുള്ളൂ. അപ്പോൾ തന്നെ 6500 ടണ്ണ് പ്രൊഡക്ഷൻ ഏകദേശം എടുത്തുകൊണ്ടിരുന്ന കമ്പനിയാണ്.
6000 സംതിങ് ഉണ്ടാവും.
അതുപോലെ വിപണനവും നടത്തിക്കൊണ്ടിരുന്ന കമ്പനി അതിൽ നിന്നൊക്കെ താഴത്തോട്ട് പോരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായി. അത് ഈ ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും ഈ മാനേജ്മെൻറ്റിൻ്റെയും കെടുകാര്യസ്ഥ തന്നെയാണ്.
സ്വകാര്യ കമ്പനികളെ മുന്നോട്ട് കൊണ്ടുവന്നിട്ട് മിൽമയെ ഇപ്പോൾ തകർച്ചയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുക. അടച്ചുപൂട്ടാനുള്ള ശ്രമം തന്നെയാണ്. അപ്പോൾ അടച്ചുപൂട്ടി കഴിഞ്ഞാൽ ഈ 115 തൊഴിലാളികൾ പട്ടിണിയാവും. ഇപ്പോഴേ പട്ടിണിയാണ്, നമുക്ക് ശമ്പളം കുറവാണ്. വേറെ തൊഴിൽ പോകാൻ നമുക്കിങ്ങനെ ജോലി നഷ്ടപ്പെടാൻ നമുക്ക് പറ്റത്തില്ല.
ഇപ്പോൾ ആവറേജ് ഒരു 8000 രൂപയാണ് ഈ മാസം ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയത്.
എത്ര കിട്ടിക്കൊണ്ടിരുന്നയാ?
ഞങ്ങൾക്ക് 25-30 വരെ കിട്ടിക്കൊണ്ടിരുന്ന വെച്ചതാണ്.
ജീവിത സാഹചര്യം ഇപ്പം എങ്ങനെയുണ്ട്?
വളരെ മോശമാണ്, വളരെ മോശമായ സാഹചര്യത്തിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വീട്ടിലെ അവസ്ഥ വളരെ ദയനീയമാണ്. നമുക്ക് അന്നത്തിന് പോലുള്ള പണം പോലും ഇവിടുന്ന് കിട്ടുന്നില്ല. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ലോൺ എടുത്താണ് നമ്മളിപ്പോൾ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സ്ഥിതി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നമ്മളെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഞങ്ങളുടെ ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജോലി ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്.
ആ, ജോലി സമയത്തല്ല, അല്ല അല്ല, ജോലി സമയം ഞങ്ങൾ ഈ വെച്ചിട്ട് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ജോലിയും കൂടെ ചെയ്യും.
ഞാൻ INTUCയുടെ കൺവീനർ രമേശ് ബാബു. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനമായിട്ടും ഇപ്പോൾ വന്നിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചെന്നാൽ, ഇപ്പോൾ milma ബോർഡിൻ്റെ കീഴിൽ 3 ഇതാണ് ഉള്ളത്. അപ്പോൾ മലബാർ മേഖല, മധ്യമേഖല, തിരുവനന്തപുരം മേഖല. തിരുവനന്തപുരം മേഖലയാണ് ഈ പട്ടണക്കാട് milma കാലിത്തീറ്റ ഫാക്ടറി. മലബാർ മേഖലയ്ക്ക് ചെയർമാൻ്റെ പിന്നെ സ്ഥലം മലബാർ മേഖലയാണ്. ആ മലബാർ മേഖലയ്ക്ക് 250 രൂപ ഒരു ചാക്കിന് സബ്സിഡി കൊടുക്കുക കർഷകർക്ക്. ഇവിടെ ഒരു രൂപയും കൊടുക്കുന്നില്ല. അത് ഈ കച്ചവടത്തെ മൊത്തം ബാധിച്ചിട്ടുണ്ട്. ആയിരുന്നില്ല 250 രൂപ കുറഞ്ഞത് വാങ്ങിക്കുമോ അല്ലെങ്കിൽ 250 രൂപ കൂടുകയോ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് പ്രധാനമായിട്ടും. അതുകൂടാതെ ഈ പിന്നെ ട്രാൻസ്പോർട്ടിങ് സംവിധാനത്തിൽ ഇപ്പോൾ 5 ദിവസം കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞൊക്കെ ഈ പ്രദേശങ്ങളിൽ കാലിത്തീറ്റ ഓർഡർ കൊടുത്ത് കാശും കൊടുത്തു കഴിഞ്ഞാൽ അത് മാനേജ്മെൻറ്റിൻ്റെ പിടിപ്പുകേടാണ്. അങ്ങനെയുള്ള കുറേ അന്നേരം പ്രൈവറ്റ് കാലിത്തീറ്റകൾ ആ സ്ഥലത്ത് സ്ഥാനം പിടിക്കും. അപ്പോൾ milma ചെല്ലുമ്പോൾ അവിടെ ലോഡ് നിറഞ്ഞിരിക്കുകയായിരിക്കും. അങ്ങനെ പ്രൈവറ്റ് കാലിത്തീറ്റയൊക്കെ സഹായിക്കാൻ വേണ്ടി ഉള്ളൊരു തന്ത്രത്തിൻ്റെ ഭാഗമാണോയെന്നും ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് സംശയമുണ്ട്.
നിലവിൽ ഏതൊക്കെ കാലിത്തീറ്റകളാണ് ഇപ്പം വിപണിയിലുള്ളത്?
വിപണിയിൽ പിന്നെ kerala feeds, അതുപോലെ KS, അതുപോലെ nandhini രംഗത്തേക്ക് വരുന്നുണ്ടെന്ന് പറയും. അതിനൊക്കെ കൂടെയുള്ള മുന്നൊരുക്കമാണോ ഈ ചെയ്തു കൊടുക്കുന്നത് സംശയമുണ്ട്. ഇതൊരു അടച്ചുപൂട്ടലിൻ്റെ വക്കിലേക്ക് സ്വയമേ എത്തിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഡിസംബറിൽ സമരം തുടങ്ങിയതാണ്. അപ്പോൾ സമരത്തിൻ്റെ ഇവിടെ ഒരു ധർണയൊക്കെ നടത്തിയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇത് കണ്ടിട്ട് തന്നെ സമരം ഇപ്പോൾ അത് ഏറ്റവും ദയനീയമായ സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്ക് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ സർക്കാരിൻ്റെ ശ്രദ്ധ ക്ഷണിക്കാനായിട്ട് MLA Dalima ജോജയെ ഞങ്ങൾ 6 ട്രേഡ് യൂണിയൻ നേതൃത്വം പോയി കണ്ടിരുന്നു. അപ്പോൾ സബ്മിഷൻ ഉന്നയിക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് ഒന്നും നടന്നിട്ടില്ല. അതുപോലെ അത് കഴിഞ്ഞ് ഞങ്ങൾ മന്ത്രി ചിഞ്ചു റാണി, അതുപോലെ തന്നെ പിന്നെ പി പ്രസാദ്, അതുപോലെ MP Rajesh, പ്രതിപക്ഷ നേതാവ്, സെക്രട്ടേറിയറ്റ് നിയമസഭാ സമ്മേളനം തുടങ്ങിയ 10-ാം തീയതി സെക്രട്ടേറിയറ്റിൽ പോയി കണ്ട് അവിടെ പോയിരുന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച്, അതുപോലെ തന്നെ പിന്നെ തിരുവനന്തപുരം മേഖലയുടെ ചെയർപേഴ്സൺ മണി വിശ്വനാഥ്, അവരെയൊക്കെ ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ച് ശ്രമം ആണെന്നാണ് ഞങ്ങൾ ഭയക്കുന്നത്. അത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചെറിയ സമരമായിട്ട് വരുന്നത്. പട്ടിണി സമരം.
തീർച്ചയായിട്ടും. എന്തായാലും നമുക്കറിയാം, ഇപ്പോൾ വിപണിയിലേക്ക് കർണാടകയിലെ nandhini milks അവരുടെ പ്രോഡക്റ്റ് കൂടി ഇപ്പോൾ വിപണിയിലേക്ക് വരികയാണ്. അവരിപ്പം നിലവിൽ മിൽമയുടെ വിലയാണ് ഈടാക്കുന്നതെങ്കിലും ഇനി അവർ വില കുറയ്ക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിപണി ഒരു വിധം കയ്യിലെടുത്തതിന് ശേഷം അവർ ഇത്തരത്തിൽ വില കുറച്ചുകൊണ്ട് അവർ വീണ്ടും മിൽമയെ തകർക്കുവാനുള്ളൊരു ശ്രമമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം നിലവിൽ തന്നെ മിൽമയ്ക്ക് ബദലായി തന്നെ അവരുടെ പാലുൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിപണിയിൽ ഇറക്കിയിട്ടുണ്ട് നന്ദിനി. ഇടയ്ക്ക് സർക്കാർ കർണാടക സർക്കാരിനെ കത്ത് കൊടുത്ത് ഇത് ഇവിടേക്ക് കൊണ്ടുവരരുത് എന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷേ ഇപ്പോൾ വീണ്ടും അവർ അവരുടെ എല്ലാ പാലുൽപ്പന്നങ്ങളും ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും മിൽമ ഒരു അടച്ചുപൂട്ടൽ ഭീഷണിയിലേക്ക് പോകുന്നുണ്ടോ എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ സംശയിക്കാൻ. എന്തായാലും പാലക്കാട്ടെ മലമ്പുഴയിലുള്ള കാറ്റിൽ ഫീൽഡ് യൂണിറ്റ് അടച്ചുപൂട്ടാനുള്ള ഒരു ശ്രമമാണ്. അവിടെ 250 രൂപയോളം വില കുറച്ചാണ് സബ്സിഡി ഇനത്തിൽ കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ ആലപ്പുഴയിൽ ഇത്തരത്തിലുള്ള യാതൊരു സബ്സിഡിയും നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിപണിയിൽ നിന്നും മിൽമ കാലിത്തീറ്റ പുറത്താകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പതിയെ പതിയെ ഈ കാറ്റിൽ ഫീൽഡ് യൂണിറ്റും അടച്ചുപൂട്ടാനുള്ള ശ്രമമാണോ എന്നും ഇപ്പോൾ തൊഴിലാളികൾ സംശയിക്കുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്നും ശബരിനാഥിനോടൊപ്പം R Piyush, Marunadan TV.